الرحيم. ولقد خلقنا الإنسان ونعلم ما توسوس به نفسه ونحن أقرب إليه من حبل الوريد. صدق الله مولانا العظيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ദിവസത്തിന്റെ മഹത്വം കൊണ്ട്, ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നാം ഏവരും ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും വിട്ടുപുറത്തു മാഫാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധമായ റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റമദാനിന്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായ റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ കടന്നുപോകാൻ കഴിയുന്ന കുറ്റമറ്റതായ നോമ്പായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളെ സ്വീകരിക്കുമാറാകട്ടെ. ഈ മാസത്തിൽ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ, ഇബാദത്തുകൾ, ദാനധർമ്മങ്ങൾ, നോമ്പുതുറകൾ എല്ലാം അല്ലാഹു പരിപൂർണമായി ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ ശക്തനാകുന്നത് പടച്ച തമ്പുരാനുമായി അവൻ അടുക്കുന്ന സമയത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊപ്പമുണ്ട് എങ്കിൽ ഏതൊരു സാഹചര്യത്തെയും നമുക്ക് ഭയക്കേണ്ടതില്ല. ചരിത്രം അതിനു മുന്നിൽ സാക്ഷിയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം എടുത്തു പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആശയത്തെ ലോകത്തിന് പഠിപ്പിക്കുന്നുണ്ട്. ശത്രുക്കളും അതുപോലെ ചെങ്കടലിനെയും മുമ്പിൽ കണ്ടപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒട്ടും അടിപതറിയില്ല. അദ്ദേഹത്തിന് കൂടുതൽ ധൈര്യം സംഭരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
കൂടെയുണ്ടായിരുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾ പതറിയപ്പോഴും അവർക്ക് ധൈര്യം കൊടുക്കുകയും അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ചെയ്തത് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. പരിശുദ്ധമായ ഖുർആൻ ഈ സംഭവത്തെ വളരെ വ്യക്തമായി വിവരിക്കുന്നതായി കാണാം. ഫലമ്മാ തറാ അൽ ജംആൻ, രണ്ട് സംഘങ്ങളും കണ്ടുമുട്ടിയപ്പോൾ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഘവും ഫിർഔനിന്റെ സംഘവും കണ്ടുമുട്ടിയപ്പോ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ ഉണ്ടായിരുന്ന ജനത പറഞ്ഞു, നമ്മെ പിടിക്കപ്പെട്ടു, ഇനി രക്ഷയില്ല, ഇനി നമുക്ക് രക്ഷയുണ്ടാവുകയില്ല, ഇനി ജീവിതത്തിലേക്കൊരു തിരിച്ചുപോക്കില്ല, ഇവിടെ നമ്മുടെ ജീവിതം അവസാനിക്കുകയാണെന്ന നിലയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വളരെ ആശ്ചര്യപ്പെട്ട് അത്ഭുതപ്പെട്ട് പേടിച്ചുകൊണ്ട് മൂസാ നബിയുടെ അനുയായികൾ പറയുന്ന സംഭവം വിശുദ്ധമായ ഖുർആൻ വിവരിക്കുന്നുണ്ട്. അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് കൊടുക്കുന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരണമെന്നതാണ് നാം ഈ ഉപദേശത്തിലൂടെ, ഈ ആയത്തിലൂടെ നമ്മളൊരു വലിയ ഉപകാരമായി നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഉതകുന്നതായ ഒരു ഒരു കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ അസ്ഹാബിനോട് പറഞ്ഞു, ഖാല കല്ലാ ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സ്വഹാബത്ത് കൂടെ ഉണ്ടായിരുന്നവർ പതറിയപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നു, ഖാല കല്ലാ, കാര്യം അങ്ങനെയല്ല, നിങ്ങൾ ഇവിടെ നിങ്ങളുടെ ജീവിതം നിലച്ചു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കാരണം ഇന്ന മഇയ റബ്ബീ സയഹ്ദീൻ, തീർച്ചയായും എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, നമ്മുടെ റബ്ബ് നമ്മുടെ കൂടെയുണ്ട് എന്ന അചഞ്ചലമായ വിശ്വാസം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറയുകയാണ്. അള്ളാഹു നമുക്കൊരു മാർഗം കാണിച്ചു തരും, ഈ നിർണായകമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഈ അപകടകരമായ സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു മാർഗം കാണിച്ചു തരും. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വാക്ക്. ആ വാക്ക് അതങ്ങനെ സാധാരണ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന വാക്കല്ല. കാരണം അള്ളാഹുമായി അത്രയും അധികം ബന്ധം പുലർത്തുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യനിൽ നിന്ന് വരുന്ന വാക്കാണത്. അത് എല്ലാവർക്കും സാധ്യമാകുന്ന കാര്യമാണ് എന്നും വിശുദ്ധമായ ദീൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ സഹായിക്കുമെന്ന ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. റബ്ബ് കൂടെയുണ്ട് എന്ന അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഉടമയായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും, ഏതൊരു അസുഖത്തിന്റെ കാലഘട്ടങ്ങളിലാണെങ്കിലും, ഏതൊരു പ്രയാസത്തിന്റെ കാലഘട്ടങ്ങളിലാണെങ്കിലും അള്ളാഹു എന്റെ കൂടെയുണ്ട് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടിയായിരിക്കണം നാം മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ബലഹീനത അത് ബലമായി മാറുകയാണ്. ബലഹീനനായ ഒരു മനുഷ്യൻ അള്ളാഹു കൂടെയുണ്ട് എന്ന വിശ്വാസം അവനിലേക്ക് ഉറച്ചു കഴിഞ്ഞാൽ അവനതൊരു വലിയ ബലമാണ്. ഒരു മനുഷ്യന് രോഗം ബാധിച്ചാൽ അത് ആരോഗ്യമായി സന്തോഷകരമായി അവൻ സ്വീകരിക്കുകയാണ്. വലിയ തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനെ നിരാകരിച്ചരുത്. അദ്ദേഹം അതിനെ ഉദ്ദേശിച്ചത് ഒരു പൂന്തോട്ടം കണക്കാണ്. ഒരു നല്ല എയർ കണ്ടീഷനുള്ള ഒരു റൂമിലേക്ക് അദ്ദേഹത്തെ വലിച്ചെറിഞ്ഞതുപോലെയാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. മരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സമ്മാനമായി അള്ളാഹുവുമായിട്ടുള്ള ബന്ധം അവനെ അടുപ്പിക്കുകയാണ്. ഒരു കടൽ അവന്റെ മുന്നിലുണ്ടെങ്കിലും അത് കരയായി രൂപാന്തരപ്പെടുകയാണ്. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോടൊപ്പമുണ്ട് എന്ന ഒരു വിശ്വാസം, ആ വിശ്വാസത്തിൽ അവൻ ഉറച്ചു മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അള്ളാഹുവിലേക്ക് അവൻ അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അവന്റെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുകയാണ്. ഏത് നിർണായകമായ സാഹചര്യമാകട്ടെ, ഏത് ശത്രുവിന്റെ മുന്നിലാകട്ടെ, ഏത് നിയമങ്ങളുടെ മുന്നിലാകട്ടെ, ഏത് പൗരോഹിത്യത്തിന്റെ മുന്നിലാകട്ടെ, ആരുടെ മുന്നിലാണെങ്കിലും അടിപറ പതറാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസം അവനിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അല്ലാഹു പല വിധത്തിലുള്ള മാർഗങ്ങൾ അവനിലേക്ക് തുറന്നു കൊടുക്കുന്നതാണ്. ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്കും കടന്നു വരണം എന്നതാണ് നാം ഇതിൽ നിന്ന് പാഠമാക്കേണ്ടത്. പ്രവാചകന്മാരും സഹാബത്തും മുൻഗാമികളായ ആളുകളെല്ലാവരും അള്ളാഹുവിനെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നീങ്ങവരായിരുന്നു. അള്ളാഹുവിനെ അവരുടെ അടുക്കലേക്ക് അവരെത്തിച്ചവരായിരുന്നു. ഏതൊരു സാഹചര്യത്തിലും അള്ളാഹു രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ അവരുടെ മുന്നിലേക്ക് വന്നാലും, ഏതൊക്കെ സാഹചര്യത്തിലൂടെ അവർ കടന്നു പോകേണ്ടി വന്നാലും അതൊന്നും അവർക്ക് യാതൊരു പ്രശ്നവുമായി അവർ തോന്നിയില്ല. ഇതേ കണക്ക് തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അടുത്തുണ്ട്, നമ്മുടെ അടുത്തുണ്ട് അള്ളാഹു. പക്ഷേ അതിനെ നമ്മൾ അറിയുന്നില്ല എന്നതാണ് സാരം.
അതിനെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അടുത്തവനാണ്. എത്രത്തോളം അടുത്തവനാണ്? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞുവല്ലോ, വലഖദ് ഖലഖ്നൽ ഇൻസാന വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിജാലങ്ങളെ സംവിധാനിച്ചവനാണ്. ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു. നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സ് മന്ത്രിക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ആരും ആരും അറിയാത്ത രഹസ്യങ്ങളുണ്ടല്ലോ, ആ രഹസ്യങ്ങളെ അറിയുന്നവനാണ് ഞാൻ. എന്റെ മുന്നിൽ എല്ലാം പരസ്യമാണ്, ഒരു രഹസ്യവും എന്റെ മുന്നിൽ പരസ്യമാകാതിരിക്കുകയില്ല. അള്ളാഹുവിന്റെ മുന്നിൽ എല്ലാം പരസ്യമാണ്. നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നതും മൊഴിയുന്നതും ചിന്തിക്കുന്നതും എന്നു വേണ്ട സർവത്രാദി അനക്കങ്ങളും അടക്കങ്ങളും വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട്, അതാണ് ഇവിടുത്തെ നമ്മുടെ വിഷയം. അള്ളാഹു പറയുന്നു, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. ഓരോ മനുഷ്യന്റെയും കഴുത്തിന്റെ സൈഡിലുള്ള കർണനാഡിയുണ്ടല്ലോ, ആ കർണനാഡിയേക്കാൾ അടുത്തതാണ് ഞാൻ. ഓരോ മനുഷ്യന്റെയും കർണഞരമ്പിനേക്കാൾ അടുത്തതാണ് ഞാനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പ്രഖ്യാപിക്കുകയാണ്. അത്രയും അടുത്ത അള്ളാഹുവിനെ നാം തിരിച്ചറിയാതെ പോകുന്നു എന്നതാണ് വാസ്തവം. അള്ളാഹു അത്രത്തോളം അടുത്തതാണ്. നമ്മുടെ കഴുത്തിന്റെ ഇതിലേ പോകുന്ന കർണ നാഡി, ആ നാഡിയേക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അടുത്തതാണ്. എത്രത്തോളം അതാണ് നമ്മളുടെ അടുത്ത് നിൽക്കുന്നത്, നമ്മുടെ ശരീരവുമായി ഒട്ടി നിൽക്കുന്നു, അതിനേക്കാൾ ഞാൻ അടുത്തതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോ ഈ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിയവരായിരുന്നു മുൻഗാമികൾ, പ്രവാചകന്മാർ, സ്വഹാബത്ത്. അതുകൊണ്ട് ഏതൊരു സാഹചര്യത്തിന്റെ മുന്നിലും അവർ അതിപതരാതെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അചഞ്ചലമായി വിശ്വസിക്കുന്ന ഒരു മനസ്സവർക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നാം അള്ളാഹുവിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അള്ളാഹുവിൽ നിന്ന് നാം അകലുകയാണ്, ഓരോ മാസവും നാം അകലുകയാണ്, ഓരോ മണിക്കൂറിലും നാം അകലുകയാണ്. എന്തിനേറെ ഓരോ സെക്കൻഡിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന ചിന്തയെ തൊട്ട് നാം അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ഈമാനിന്റെ ദൗർബല്യതയാണ്. അതുകൊണ്ട് നാം തിരിച്ചു വരണം, അള്ളാഹുവിലേക്ക് നാം തിരിച്ചു വരണം. അള്ളാഹു നമ്മെ സഹായിക്കുമെന്നും അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന ചിന്തയോടും കൂടി ഞാനും നിങ്ങളും ജീവിക്കേണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനു വേണ്ടിയല്ലേ നമുക്ക് പരിശുദ്ധമായ റമദാനിനെ നൽകിയത്.
ആ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ മനുഷ്യന്റെ ജീവിതത്തിൽ എത്രത്തോളം നിഅമത്തുകളാണ് അള്ളാഹു നൽകിയത്. അവന്റെ സമ്പത്ത് അള്ളാഹു നൽകിയ നിഅമത്താണ്, സൗകര്യങ്ങൾ അള്ളാഹുവിന്റെ നിഅമത്താണ്, മക്കൾ അള്ളാഹുവിന്റെ നിഅമത്താണ്, അവന്റെ ജീവിതം തന്നെ അള്ളാഹുവിന്റെ നിഅമത്താണ്. ഈ നിഅമത്തിനെയെല്ലാം നല്ല രീതിയിൽ ആസ്വദിക്കുകയും അള്ളാഹുവിന് വേണ്ടി നാം ജീവിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ അതെത്രയോ ഭയാനകരമാണ് എന്ന് നാം ചിന്തിക്കുക. മഹാനായ അബൂ ഹാസിം റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നതായി കാണാം, കുല്ലു നിഅമത്തിൻ ലാ തഖർരിബു മിനല്ലാഹ്. അള്ളാഹുവിലേക്ക് അടുപ്പിക്കാത്ത ഏതൊരു നിഅമത്തുണ്ടോ എല്ലാ നിഅമത്തുകളും ഫഹിയ ബലിയത്തുൻ, അത് ദുരന്തമാണ്, അത് അപകടമാണ്. ഏതൊരു നിഅമത്താണെങ്കിലും ആ നിഅമത്ത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള നിഅമത്താണ്. നമുക്ക് സമ്പത്ത് നൽകി ആ സമ്പത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നാം അടുക്കുക. നമുക്ക് ആരോഗ്യം നൽകി ആ ആരോഗ്യം കൊണ്ട് അള്ളാഹുവിലേക്ക് നാം അടുക്കുക. ഒഴിവ് സമയങ്ങൾ നൽകി ആ സമയത്തിൽ അള്ളാഹുവിനെ എന്തേ നമ്മൾ മറന്നു പോകുന്നത്? അതുകൊണ്ട് ഏതെല്ലാം നിഅമത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ലഭിച്ചാലും അത് അള്ളാഹുവിനെ ഓർക്കാനുള്ള നിഅമത്താണ്, അത് അള്ളാഹുവിനെ മറക്കാനുള്ളതല്ല. അങ്ങനെ മറന്നാൽ അത് അവന്റെ ജീവിതത്തിന്റെ ദുരന്തമാണ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി അള്ളാഹു നൽകിയതല്ലയോ വിശുദ്ധമായ റമളാൻ? അത് അള്ളാഹുവിന്റെ സമ്മാനമാണ്. സൃഷ്ടികൾക്ക് നന്നാവാൻ, അള്ളാഹുവിലേക്ക് അടുക്കാൻ, അവന്റെ റഹ്മത്ത് കരസ്ഥമാക്കാൻ, അവന്റെ മഗ്ഫിറത്തിൽ അവന് പങ്കുചേരാൻ, അവന്റെ സ്വർഗം കരസ്ഥമാക്കാൻ, കത്തിയാളുന്ന നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാൻ, ഈ തരത്തിൽ അള്ളാഹു നമുക്ക് നൽകുന്ന സുവർണാവസരമാണ്. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യ, അള്ളാഹുവിലേക്ക് നീ അടുക്കണമേ, അള്ളാഹുവിലേക്ക് നീ അടുക്കണമേ. എത്രയോ നിഅമത്തുകളാണ് അള്ളാഹു നമുക്ക് നൽകിയത്. ആ നിഅമത്തുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് എന്താണ് മടിയാകുന്നത്? നമ്മുടെ മുന്നിൽ വിലങ്ങ് തടിയായി നിൽക്കുന്നത് എന്താണ്? ഈ റമളാൻ നന്നാവാനുള്ള അവസരം അള്ളാഹു നൽകിയിട്ടും ഈ റമളാൻ കൊണ്ട് നമുക്ക് നന്നാകാൻ കഴിഞ്ഞില്ലെങ്കിൽ, അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ? പിന്നെ ഒരിക്കലും നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ സാധ്യമല്ല.
റമളാൻ നൽകിയിട്ടും ആ റമളാൻ കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഒരിക്കലും നമുക്ക് അടുക്കാൻ കഴിയില്ല എന്നതാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ ഏറ്റവും പ്രമുഖമായ ഒരു ഹദീസാണ് ഹദീസ് മിമ്പർ. മിമ്പർ ഹദീസ് എന്നാണ് അതിനറിയപ്പെടുക. ആ ഹദീസിൽ ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ കയറുകയാണ്. മിമ്പറിൽ കയറുമ്പോൾ ഓരോ ചവിട്ടടികളും വയ്ക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവിന് വിപരീതമായി ആമീൻ എന്ന് മൂന്ന് പ്രാവശ്യം പറയുകയുണ്ടായി. ആമീൻ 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 എന്ന് മൂന്ന് പ്രാവശ്യം പ്രവാചകൻ പറഞ്ഞു. സാധാരണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിലേക്ക് കയറുമ്പോൾ ഒന്നും പറയാറില്ല. അത് പതിവിന് വിപരീതമായി സഹാബത്ത് അത് കേൾക്കാനിടയായി. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനു വേണ്ടിയാണ് ആമീൻ പറഞ്ഞതെന്ന് അവർക്ക് മനസ്സിലായില്ല. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാണ് താങ്കൾ ആമീൻ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞത്? ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ സഹാബ, ഞാൻ മിമ്പറിലേക്ക് കയറാൻ വേണ്ടി ഒന്നാമത്തെ പടിയിലേക്ക് കാലെടുത്തു വെച്ചപ്പോ എന്റെ അടുക്കലേക്ക് ജിബ്രീൽ എന്ന മാലാഖ കടന്നു വരികയാണ്. ആതാനിൽ ജിബ്രീൽ ഫഖാല യാ മുഹമ്മദ്, എന്നിട്ട് ആ ജിബ്രീൽ എന്ന മാലാഖ വന്നുകൊണ്ട് പറയുന്നു, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, മൻ അദ്റക അഹദൻ വാലിദൈഹി ഫമാത ഫദഖലൻ നാർ. ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അവന്റെ മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ഒരു മനുഷ്യൻ അവന് ഭാഗ്യമായി സ്വർഗം നേടാൻ ഉതകുന്നതായ ഒരു സൽക്കർമ്മമായി ലഭിച്ചു. പക്ഷേ ആ മാതാപിതാക്കളെ കൊണ്ട് അവൻ നരകത്തിൽ കിടക്കുന്ന പണിയാണ് അവന് ചെയ്തതെങ്കിൽ, അവൻ നരകത്തിലേക്ക് അവനെ വലിച്ചെറിയുന്ന സാഹചര്യമാണ് അവൻ ഉണ്ടാക്കിയതെങ്കിൽ, അള്ളാഹു അവന്റെ റഹ്മത്തിനെ തൊട്ടവനെ വിദൂരമാക്കട്ടെ എന്ന് ജിബ്രീൽ എന്ന മലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അല്ലയോ പ്രവാചകരെ, ആമീൻ പറ പ്രവാചകരെ എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന മലക്ക് പറഞ്ഞപ്പോ ഫഖുൽതു ആമീൻ, അതിലൊന്നാമത്തെ ആമീൻ പറഞ്ഞത് അതിനു വേണ്ടിയാണ്. ഒരു മനുഷ്യനെ അവനെ നൊന്തു പ്രസവിച്ച അവന്റെ ഉമ്മ, അവനെ പരിപാലിച്ചു വളർത്തിയ അവന്റെ മാതാപിതാക്കളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾ അവന്റെ ജീവിതകാലത്ത് അവന് സ്വർഗം കരസ്ഥമാക്കാനുതകുന്നതായ സൽക്കർമ്മമായി അവന് ലഭിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ട് അവന് സ്വർഗം കരസ്ഥമാക്കട്ടെ. മാതാപിതാക്കളെ കൊണ്ട് സ്വർഗം കരസ്ഥമാക്കാൻ പറ്റും. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. ഇന്ന് മാതാപിതാക്കളെ മൊത്തം അവഗണിക്കുന്ന ഒരു തലമുറയിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ മാതാപിതാക്കളെ നോക്കാത്തവർ, അവരെ അനാഥ, അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്നവർ, ഇങ്ങനെ ഒരു ഒരുപാട് സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളിൽ നിന്ന് ഒരാളെ ലഭിച്ചിട്ട് ആ മാതാപിതാക്കളിൽ നിന്ന് സ്വർഗം സമ്പാദിക്കാൻ കഴിയാത്തവൻ അവൻ നരകത്തിൽ കിടക്കട്ടെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന മലക്ക് വന്ന് പറഞ്ഞു. അപ്പൊ പ്രവാചകൻ പറഞ്ഞു, ആമീൻ, അത് സ്വീകരിക്കട്ടെ, അത് ആമീൻ സ്വീകരിക്കട്ടെ. പ്രവാചകന്റെ ആമീൻ അത് നമ്മൾ പറയുന്ന ആമീൻ അല്ല. നമ്മൾ സാധാരണ ദുആ ചെയ്യുമ്പോ ആമീൻ ഇതൊന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് നമ്മൾ ആമീൻ പറയും അല്ലേ? കുറച്ച് ഒരു അധികമായി കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊക്കെയാ ചെയ്യുക. ആദ്യം കൈ പൊക്കി പിടിക്കും, പിന്നെ കൈ താത്തി പിടിക്കും, പിന്നെ കൈ അഴിച്ചിടും. ഈ നിലയിലൊക്കെയാണ് നമ്മുടെ ആമീൻ ഉണ്ടാകുന്നത്. പക്ഷേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആമീൻ അങ്ങനെയല്ല, നമ്മൾ പറയുന്നത് പോലെയുള്ള ആമീനല്ല. അത് പറഞ്ഞാൽ അപ്പോൾ തന്നെ സ്വീകാര്യതയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത പടിയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. മിമ്പറിന്റെ അടുത്ത പടിയിലേക്ക് കാലെടുത്ത് വെച്ചപ്പോ ജിബ്രീൽ എന്ന മലക്ക് പറയുന്നു, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് നബിയേ, മൻ അദ്റക ശഹ്റ റമളാൻ ഫമാത ഫലം യഗ്ഫറ ലഹു. ഒരാൾക്ക് അവന്റെ ജീവിതകാലത്തിൽ നന്നാകാനുള്ള അവസരമായി, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരമായി വിശുദ്ധമായ റമളാനിനെ നൽകപ്പെട്ടു. പക്ഷേ അവൻ അതിനെ ഉപയോഗിച്ചില്ല. അവൻ അങ്ങനെ മരണപ്പെട്ടു പോയാൽ ഫദഖലന്നാർ, അവൻ നരകത്തിന്റെ അവകാശിയായി മാറട്ടെ, അവനെ നരകത്തിലേക്ക് പ്രവേശിപ്പിക്കട്ടെ. ഫഅബ്അദഹുല്ലാഹ്, അള്ളാഹു അവന്റെ റഹ്മത്തിനെ തൊട്ട് അവനെ വിദൂരമാക്കട്ടെ. ഇത് കേട്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതായി ആമീൻ പറയുകയാണ്. ഈ സുവർണാവസരമാണ് നമുക്ക് ലഭിച്ചത്.
നാലഞ്ച് ദിവസങ്ങൾ നമ്മളുടെ റമദാനിൽ നിന്ന് കൊഴിഞ്ഞുപോയി. എത്ര ആളുകൾ ഈ റമദാൻ കൊണ്ട് വിജയിച്ചവരുണ്ട് എന്ന് നമുക്ക് ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കാം. ഓരോരുത്തരും സ്വന്തം മനസ്സിനോട് ചോദിച്ചു നോക്കുക. കഴിഞ്ഞ പതിനൊന്ന് മാസങ്ങളിൽ ഞാൻ ജീവിച്ച അതേ രീതി തന്നെയാണോ ഈ റമദാൻ മാസവും കടന്നു വരുമ്പോൾ ഞാൻ ജീവിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ വിജയിച്ചവരുടെ പട്ടികയിൽപ്പെട്ടിട്ടില്ല. നമുക്ക് മാറ്റമുണ്ടാകണം. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരങ്ങളാണ്. നമസ്കാരങ്ങൾ നമ്മൾ മുറപ്രകാരം നടത്തണം. അതുപോലെ തറാവീഹുകൾ, മറ്റുള്ള ഏതെല്ലാം നന്മയായ കാര്യങ്ങളുണ്ടോ ആ നന്മയായ കാര്യങ്ങളിലേക്കെല്ലാം ചേർന്ന് നിൽക്കുകയും മോശമായ കാര്യങ്ങളെ തൊട്ടെല്ലാം വിദൂരത്താകുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത് ഒരു മുഅ്മിനായ മനുഷ്യൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്നാമതായി ആമീൻ പറഞ്ഞ സംഭവത്തെ വിവരിക്കുകയാണ്. ജിബ്രീൽ എന്ന മലക്ക് പറഞ്ഞു, വമൻ ദുകിറത് ഇൻദഹു ഫലം യുസല്ലാ അലൈക. ഒരാളുടെ അടുക്കൽ വെച്ച് താങ്കളുടെ പേര് പറയപ്പെട്ടു. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരൊരു ഒരു സദസ്സിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മുന്നിൽ വെച്ച് പറയപ്പെട്ടാൽ ഫലം യുസല്ലാ അലൈക, അവൻ താങ്കളുടെ മേൽ സ്വലാത്തു ചൊല്ലിയില്ല എങ്കിൽ, സ്വലാത്തു ചൊല്ലാത്തവൻ ഏറ്റവും വലിയ പിശുക്കനാണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം. അങ്ങനെ ആ മനുഷ്യന്റെ സവിധത്തിൽ വെച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഒരു സലാം പറയാൻ പോലും അവന് മനസ്സില്ല എങ്കിൽ ഫമാത, അവൻ അങ്ങനെ മരിക്കുകയും ഫദഖലന്നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഫഅബ്അദഹുല്ലാഹ്, അല്ലാഹുവിന്റെ റഹ്മത്തിനെ തൊട്ടവൻ വിദൂരമാകട്ടെ. ഇത് പറഞ്ഞതോടുകൂടി പ്രവാചകൻ ആമീൻ, അല്ലാഹുവേ ഇത് നീ സ്വീകരിക്കണമേ അല്ലാ എന്ന് ആമീൻ പറഞ്ഞുകൊണ്ട് ആ ദുആഇനെ പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മൂന്ന് കാര്യങ്ങളും നമ്മളുടെ ജീവിതവുമായി ഒരുപാട് ബന്ധമുള്ളതാണ്. ഒന്നാമത്തത് നമ്മുടെ മാതാപിതാക്കൾ. ആ മാതാപിതാക്കളെ നമ്മൾ വെറുപ്പിക്കരുത്. അവർ നമ്മുടെ സ്വത്താണ്. അത് ഈ മരണപ്പെട്ടു പോയവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ദുആ ചെയ്യലും അവർക്ക് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യലും സ്വദഖ ചെയ്യലും അവരെ പൊരുത്തപ്പെടിക്കാൻ അല്ലെങ്കിൽ അവരുടെ പൊരുത്തം സമ്പാദിക്കാനുള്ള മാർഗങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നന്നാവാൻ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള അവസരമാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധമായ റമദാൻ. ഈ റമദാനിൽ ഇനിയും പള്ളിയുമായി ബന്ധപ്പെടാത്ത ആളുകളുണ്ട് എങ്കിൽ അവർ തീർച്ചയായും മനസ്സിലാക്കുക, ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരത്താണ്. ഞാൻ ഇങ്ങനെ ജീവിക്കേണ്ടവനല്ല, ഞാൻ ഇങ്ങനെ വെറുതെ തിന്നുകുടിച്ച് അല്ലെങ്കിൽ പട്ടിണി കിടന്ന് വെറുതെ ജീവിക്കേണ്ടവനല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ഉത്തരവാദിത്തങ്ങൾ എന്നിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിച്ചില്ല എങ്കിൽ അതിനുള്ള ചോദ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുമെന്ന ഒരു ഉത്തമമായ ബോധ്യം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകണം. അതുകൊണ്ട് ഇതുപോലുള്ള സുവർണാവസരങ്ങൾ കൃത്യമായി നമ്മൾ വിനിയോഗിച്ച് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി നാം തയ്യാറാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ റമളാൻ അതിനുള്ള